ലോക ഭിന്നശേഷി ദിനത്തിൽ തൃപ്രയാർ ലയൺസ് ക്ലബിന്റെ സേവന പ്രവർത്തനത്തിന്റെ ഭാഗമായി ഭിന്നശേഷി യുവതിക്ക് സ്നേഹോപഹാരം നൽകി. വലപ്പാട് ബീച്ച് കണക്കാട്ട് സുകുമാരന്റെ മകൾ സിന്ധുവാണ് ചെറുപ്രായത്തിൽ വീൽചെയറിൽ മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന അവസ്ഥയിലായത്. ലോക ഭിന്നശേഷി ദിനത്തിൽ തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സാനി Joseph, secretary C R Ganesh എന്നിവർ ചേർന്ന് സിന്ധുവിന് വീട്ടിലെത്തി സ്നേഹോപഹാരം കൈമാറി.
എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് കൂടിയാണ്, കഴിമ്പ്ര സ്കൂളിൽ എൻ്റെ ക്ലാസ്സിലെ ഒരു സ്റ്റുഡൻറ്റ് കൂടിയായിരുന്നു ഏഹ് സിന്ധു. ആ സിന്ധു ഞങ്ങൾ ഞാനും അതുപോലെ തന്നെ മറ്റേ ഞങ്ങളെ പ്രസിഡൻറ്റ് സാനി ജോസഫും കൂടി ഞങ്ങളൊരു ഏഹ് ഞങ്ങളെ ക്ലബിൻ്റെ വകയായ ഒരു ഉപഹാരം നൽകുകയാണ് ഇന്ന് ഇന്നത്തെ ഈ ദിനത്തിൽ ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾ സേവന പ്രവർത്തന ഭാഗമായി ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങൾ ക്ലബിൻ്റെ പല വീൽ ചെയറുകളും മറ്റും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ സിന്ധുവിന് ഏഹ് ഭാഗ്യവശാൽ നല്ലൊരു വീൽ ചെയർ ലഭിച്ചിട്ടുണ്ട്. നല്ല ഇലക്ട്രിക് വീൽ ചെയറിലാണ് ഇപ്പോൾ സിന്ധു സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
എനിക്ക് ഇന്ന് എന്നെ പഠിപ്പിച്ച മാഷിൻ്റെ കയ്യിൽ നിന്നും ഈ സ്നേഹോപകാരം ഏറ്റുവാങ്ങിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ മാഷിനോടും അത് ലയൺസ് ക്ലബിൻ്റെ പ്രസിഡൻറ്റിനോടും ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു.